കാണാനില്ല, സീരിയസ്ലി ഒന്നും കാണാനില്ല.
എന്നെ കാണാണ്ടോ?
അന്നെ കാണാണ്ട്.
Guys, hello guys.
കിട്ടിയ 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 കിട്ടി.
ലൈറ്റ് ഇട്ട് ഓടുന്നു. അല്ല, ഒരിക്കലും ഇല്ല. ഏയ്. ഒരിക്കലും ഇല്ല. ഏയ് ഷേ, നമ്മുടെ പ്രാർത്ഥന നെവർ.
വീഡിയോ ഉണ്ട് ഗൈസ്. ഏ.
ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വ്ളോഗിനെ പറ്റിയിട്ട് മുന്നേ ഒരു വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ തീരെ ഇല്ല കേട്ടോ. ഇന്ന് ഫുള്ളായിട്ട് ഒരു അടിപൊളി ട്രിപ്പിന്റെ വ്ളോഗാണ്, കൊടൈക്കനാൽ രാമക്കൽമേട് ട്രിപ്പ്. അപ്പോൾ പാറും പ്രതും സ്കൂളിൽ നിന്ന് പോയിട്ടുള്ള ട്രിപ്പാണ്. അവരായിട്ട് എടുത്തിട്ടുള്ള വീഡിയോസാണ്. നന്നായി അടിപൊളിയായിട്ട് എടുത്തെന്നൊക്കെ ഞാനൊന്ന് പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ നമുക്കിന്ന് കാണാം എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവർ രാത്രിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങണത് കേട്ടോ. രാത്രി 9 മണിക്കാകുമ്പോഴാണ് വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ എന്താ പറയുക, ഇനി അവരെടുത്തിട്ടുള്ള വീഡിയോസൊക്കെ കാണാം. ഫ്രണ്ട്സ് ഒന്നിച്ച് ട്രിപ്പ് പോവാന്ന് പറഞ്ഞാൽ തന്നെ അറിയാമല്ലോ, ഉറപ്പായിട്ടും അവർ വണ്ടിയിൽ കയറിയപ്പോൾ തൊട്ടിട്ട് നല്ല ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നല്ലതായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഈ വീഡിയോസിൽ പാട്ട് വെക്കാൻ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ആകെ ഒരൊറ്റ ക്ലിപ്പേ ഇതിൽ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ കൊടൈക്കനാലിൽ അവർ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്ന റിസോർട്ട്. അപ്പോൾ ഇനി ഞാൻ അധികം വോയിസ് ഓവർ കൊടുക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവർ തന്നെ സംസാരിക്കുന്നുണ്ട് കുട്ടികൾ വ്ളോഗിൽ. അപ്പോൾ അതാണ് കുറച്ചുകൂടി ക്യൂട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതന്നെ നമുക്കിങ്ങനെ കാണാം കേട്ടോ.
മായ, കുറച്ചും കൂടെ അടുത്തേക്കിരിക്കടാ.
Grand man, grand children. ഇവിടെ കാണല്ലടാ. Illegal loggers, illegal loggers guys. നടക്കാൻ വയ്യാണ്ട് കയറി വരുന്ന കുറച്ച് ആൾക്കാരെ നമ്മൾ കാണുന്നു ഗൈസ്. എവിടെ പ്രാർത്ഥന പാറുക? നമ്മൾ കൊടൈക്കനാൽ വ്യൂ പോയിന്റിലാണ് ഗൈസ്. കൊടൈക്കനാൽ വ്യൂ പോയിന്റ്. ഒന്നും കാണാനില്ല, സീരിയസ്ലി ഒന്നും കാണാനില്ല.
എന്നെ കാണാണ്ടോ?
അന്നെ കാണാണ്ട്.
Guys, hello guys.
Hello. ഓ,
പുറത്തില്ല.
ഓ, ഇതൊന്നും കാണില്ല, ഒന്നും കാണാനില്ല ഗൈസ്. എടോ, ഇതിന്റെ ഇടയിൽ കൂടെ നമ്മൾ പോകാൻ പോണേ.
I hope you don't die.
ഒന്നും കാണാനില്ല.
I am really hoping we don't die.
അവിടെ ആൾക്കാരുണ്ട്, പക്ഷെ ഒന്നും കാണാനില്ല. ഏ പോടാ, കണ്ടോ, ഒന്നും കാണാനില്ല.
Bye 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 bye. Memories എന്നിട്ടൊരു ക്യാപ്ഷൻ കൊടുത്തു. മഞ്ഞുള്ളിലേക്ക് വരുന്നേ.
പ്രാർത്ഥനയുടെ ഞാൻ ഇവിടെ
എന്റെ കൈ മിസ്സിങ്ങാ. ഒറ്റ പിടിച്ച എല്ലാം കൂടി എന്നെ വെക്കട്ടെ.
മേലല്ല മരത്തുമ്മൊക്കെ അതിരിക്കണ കൊറേ. ഇത് കോടമഞ്ഞാണ് ഗൈസ്, കോടമഞ്ഞ്. Do you see this?
My God.
കണ്ടോ, ഫുള്ള് മഞ്ഞാണിത്, മഞ്ഞ്. അവിടെ പോയി ആരും കാണില്ലല്ലോ. നോ റൈറ്റ്, വീഡിയോ ഉണ്ട് ഗൈസ്. ഏ
വീഡിയോ ഉണ്ടോ? വീഡിയോ ആണ്, വീഡിയോ ആണ്, വീഡിയോ ആണ്.
പോവല്ലേ, വിടല്ലേ. വാവ് വാവ് വാവ്. പ്രാർത്ഥന, നിനക്കെന്താ വേണ്ട? പറയ്, അനക്കെന്താ വേണ്ട? വീട്ടിൽ പോണം. വീട്ടിൽ പോണം. നിഷാ മിസ്സി, അനക്കിവിടെ എന്താ കാണുള്ളത്?
ഇവിടെ എന്താ കാണാനുള്ളേ?
Natural beauty, natural beauty guys, natural beauty. ഈ സാധനത്തിലല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഈ സാധനത്തിലല്ല ഞാൻ ഉദ്ദേശിച്ചത്. അല്ലല്ല,
Teacher scene, teacher oh scene scene scene.
പ്രാർത്ഥനേ, നമ്മളെങ്ങോട്ടാണ് പോകുന്നത്?
നമ്മുടെ റൂമിലേക്ക്
Yes, come on, let's go. അയ്യോ, ഞങ്ങളുടെ റൂമേ.
ഇനി പോണം എനിക്ക് തോന്നുന്നത്. ആ ഓണായി. എന്റെ സ്വെറ്ററും ഡാർക്ക് പിങ്ക്, അതാ രസം. സ്വെറ്റർ കളർ.
സജി
ബാക്ക് എടുക്ക്, ഈ സ്ഥലം എടുക്ക്.
ആണോ?
റൂമിൽ അന്തമില്ലാതിരിക്കുന്നു ഗൈസ്.
വർണ്ണങ്ങളെൻ ജീവസ്പന്ദന.
അർച്ചനെ,
എടി, നമ്മളിപ്പോ കണ്ടിരുന്ന എന്നും സമ്മതം കേട്ടോ.
ഞാൻ എന്നും സമ്മതം. നിങ്ങൾക്ക് എത്ര പഞ്ചസാര വേണ്ടി വന്നു?
എന്റെ പ്രാർത്ഥന പോയി.
അത് കഴിഞ്ഞാൽ മഞ്ഞ.
എല്ലാം നിർത്തിയിട്ട് അവിടെ കട്ടുകളെല്ലാം നിന്ന് കൊണ്ട് നിർത്തല്ലോ കേട്ടോ.
കയ്യിൽ വാർമതിയേ
ആ കണ്ട് പാടിക്കോളൂ.
വാനം പാടിതൻ തൂവലുണ്ടോ ഉള്ളിൽ
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നടക്കണ്ട് പിടിക്കുക, എന്നിട്ട് പാടാം.
ഉയരുമ്പോൾ.
അപ്പോൾ അവർ സ്റ്റേ ചെയ്യുന്ന ആ റിസോർട്ടിൽ തന്നെ അവർ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പോൾ എന്താ പറയുക, കൊടൈക്കനാലത്തെ എന്ന് പറയണത് അങ്ങനെ ഒരുപാട് കാഴ്ചകളൊന്നും അവിടെ കാണാനില്ല എന്നായിരുന്നു. അപ്പോൾ അവർ ഉള്ളതൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളായിരുന്നു പറഞ്ഞു. പിന്നെ കുറേ ഷോപ്പിംഗ് അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ അവിടുത്തെ ഒന്നും വീഡിയോസ് അവർ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ ക്യാമ്പ് ഫയർ അതൊക്കെ കഴിഞ്ഞ് രാത്രി ഡിന്നറിൻ്റെ ടൈമാണ്.
ഞങ്ങൾ ഫുഡ് കഴിക്കണ ഗൈസ്. He wheel focus ചെയ്യുകയാണ് സെൻസോഡൈൻ റാപ്പിഡ് റിലീഫിനോടൊപ്പം.
അങ്ങനെ
സെൻസോഡൈൻ സെൻസോഡൈൻ. കിട്ടിയാ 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 കിട്ടി.
ഞാൻ കട്ടാ കേട്ടോ. Good night. അയ്യോ എനിക്ക് വയ്യ. ഇവിടെ ആഹ്ലാദ പ്രകടനാണ്.
ഹലോ ഗൈസ്, ഒന്നുമില്ല.
വീഡിയോ തന്നെ നോക്കിക്കോ.
എടി ഒന്ന് തല നോക്കി നോക്കിട്.
അനുകരണയും കരുണയൊക്കെ പോയി അല്ലേ?
രണ്ട് ഗൈസ് ഇവിടെ ഉണ്ട്.
കൊടൈക്കനാൽ നല്ല തണുപ്പാണല്ലോ. അപ്പോൾ ഇവർ 10th 5 ഗേൾസാണ് കേട്ടോ ടൂറിലുണ്ടായിരുന്നത്. അപ്പോൾ അവർ 5 പേരും കൂടെ ഒരു റൂമിൽ തന്നെ ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നെക്സ്റ്റ് ഡേ ആയി. നെക്സ്റ്റ് ഡേ എന്ന് പറയുന്നത് ramakkalmedu, അവിടെയാണ് അവർ കാണാൻ പോകുന്നത്. അപ്പോൾ ഇനി അവിടുത്തെ കാഴ്ചകളൊക്കെയാണ്.
അത് കുഴപ്പമില്ല.
Okay guys, packing up and leaving. പ്രാർത്ഥന സജിത്ത് നല്ല നല്ല കുട്ടിയായതിനാൽ ക്ലീനൊക്കെ ചെയ്തിട്ട് പോകാന്നൊക്കെ പറയുന്നുണ്ട്. സോ why not അല്ലേ?
ഞങ്ങൾ ഈ ക്യാമറമാനെ കാണിക്കാം.
അയ്യോ, അതൊക്കെ on going. Okay, cameraman.
Meenakshi Jayaraj.
Let's go. ഭഗവാനെ, ബൈ ബൈ. എന്തേലും പറയണ്ട അർച്ചനെ?
ടൂറിനെ പറ്റിയോ?
ആ, അങ്ങനെയൊക്കെ പറയാം, പറഞ്ഞോ.
ടൂർ അടിപൊളിയായിരുന്നു.
ആ.
നല്ല നല്ല റൂമായിരുന്നു.
ആ.
എല്ലാം അടിപൊളിയായിരുന്നു.
എല്ലാം അടിപൊളിയല്ലേ? ഇന്നലെ രാത്രിത്തെ
ആ, ആരൊക്കെയോ എന്തൊക്കെയാ കരഞ്ഞു പേടിച്ചിട്ട്.
ആരൊക്കെ തീർന്നു, ആരൊക്കെ ലൈറ്റ് ഇട്ട് ഓടുന്നു.
പ്രാർത്ഥന ഉദ്ദേശിച്ചല്ല.
അല്ല, ഒരിക്കലും ഇല്ല. ഏയ്.
അമ്മയെ കാണുന്ന പ്രാർത്ഥന പറഞ്ഞ് കരഞ്ഞിട്ടില്ല.
ഒരിക്കലും ഇല്ല. ഏയ് ഷേ, നമ്മുടെ പ്രാർത്ഥന നെവർ അല്ലേ തനുജ? നമ്മുടെ അടുത്ത വിറ്റ്നസ്.
നന്നായിട്ട് ഇറങ്ങി.
യെസ്.
വളരെ നന്നായിട്ട്.
തനുജ തനുജ തനുജ.
ഉറക്കത്തിനൊന്നും ഓടൊന്നുമില്ല.
ഇല്ല ഇല്ല, കടിക്കേ.
സൗണ്ട് പോയിരിക്കുകയാണ് ശിവാനിയുടെ.
യെസ്.
ക്ഷമിക്കണം, അല്ല വേറെ ഒന്നല്ല, ഉണ്ടാക്കിയിട്ടൊന്നുമല്ല.
ആ, അയ്യോ ശരി. അപ്പോൾ ഒരാൾക്ക് കടി കിട്ടിയിരിക്കുന്നു, ഒരാൾ പെട്ടെന്ന് വീണിരിക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ദോ പോണോ നമ്മുടെ ആരൊക്കെയോ. യാ, ഓ Pratheeksha Sajith, anything to say? Nothing to say? ഒന്നും പറയല്ലേ? ശേ, എന്തേലും വരാം. All good, all good. എല്ലാവരും ഉണ്ട്. സാധുവോ? അതായിരിക്കും. അർച്ചനേനെ ഇന്റർവ്യൂ ചെയ്തു. ടൈം ഫോർ പ്രാർത്ഥന സജിത്ത് ഇന്റർവ്യൂ. പറയൂ.
എന്താണ് ഞാൻ പറയുന്നത്?
മൊത്തത്തിൽ എന്തേലും ഇന്നലെ കണ്ട സ്ഥലങ്ങൾ എവിടെയൊക്കെ പോയി വരാം, എന്തൊക്കെ കണ്ടു?
കുറെ മഞ്ഞ് കണ്ടു. View point.
ആ.
Kodaikanal view point.
ആ, പിന്നെ?
പിന്നെ നമ്മളൊരു ഗുണ കേവ് പോയി.
പിന്നെ?
സൂസൈഡ് പോയിന്റിലും പോയി.
സൂസൈഡ് പോയിന്റ് നമ്മൾ കണ്ടോ? ഇല്ല, എൻട്രി ഉണ്ടായില്ലല്ലോ. എന്നിട്ട് അവിടെ ഷോപ്പ് ചെയ്യലേ ഇത്. എന്നിട്ട്?
എല്ലായിടത്തും കുറെ മഞ്ഞുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കിപ്പോൾ തൊണ്ടവേദന ഉണ്ട്, നല്ല ചുമയുണ്ട്, നല്ല സുഖമുണ്ട്. അതുകൊണ്ട്
നമ്മളതിനായിട്ട് പ്രിക്കോഷൻസ് ഒന്നും എടുക്കുന്ന ടൈപ്പ് അല്ലാത്തതുകൊണ്ട് അല്ലേ?
ഇൻഹേലർ ഉണ്ട്, അല്ലാണ്ട് വേറൊന്നുമില്ല.
ലഗേജ്.
അപ്പൊ ശരി, ബൈ. അർച്ചന എന്തൊക്കെ എടുത്ത്? ഓക്കെ, അർച്ചന നോർമൽ ഫുഡ്. നമുക്ക് നോക്കാം. തനൂജ.
അതിനൊക്കെ വീഡിയോ എടുക്കിട്ട് നിനക്ക് നോക്കുകയാണെങ്കിൽ എടുത്തോ.
പ്രാർത്ഥന.
നമ്മൾ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
അതെ, വളരെ പോഷ് ഇംഗ്ലീഷ്.
അവിടെ മിക്സ്ഡ് ആണ്.
അവിടെ എല്ലാം ഉണ്ട്, ഇംഗ്ലീഷുണ്ട്, ഇന്ത്യയിലുണ്ട്, എല്ലാം.
ഒക്കെ ഉണ്ട്.
നമ്മൾ കുറയ്ക്കരുതല്ലോ അല്ലേ? പിന്നെ നമ്മുടെ പ്രിയപ്പെട്ടവർ എല്ലാം ടേസ്റ്റ് എന്നുള്ളതിന് ജ്യൂസ്, ചായ, എവറിത്തിങ്. അപ്പൊ ഓക്കെ.
ഞാൻ വിളിച്ചവിടെ പോയാലും
നമ്മൾ എന്തിനാ നടക്കണേ?
I don't know. എന്തിനാ നടക്കണത്?
You don't know why we are walking?
No.
Because
Because
ഹോട്ടലിൽ നിന്നുള്ള മറ്റു വഴി ശരി സ്റ്റിക്കി ആൻഡ് ഭയങ്കര കേറ്റല്ലേ, കയറാൻ വെക്കില്ലല്ലോ.
ഇല്ല.
അത് നമ്മൾ we are taking the long route and walking everyone.
That is so lame.
I don't think this vlog is of any use, but
Would have liked very much to take that other route though. At least it's short.
I thought of that. Oh, we only have to hold our breath and just put up with this.
Yeah.
പക്ഷേ
But this is way too long.
I know. It's all right. We'll make it. അല്ലേ അല്ലേ ഉമ്മ? ഉംകർ
I feel the same way I was feeling when I was cycling.
ആഞ്ഞു നടക്ക്. നമ്മളോണ്ടിട്ടു പിന്നിക്കൊക്കെ ഉണ്ട്.
കൊടൈക്കനാലിനോട് വിട പറയാൻ പോവാണ്. കൊടൈക്കനാലിനോട് വിട പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സങ്കടം ഉണ്ടോ? ഇല്ല. ആർക്കും ഒന്നും തോന്നുന്നില്ല. ഇവിടെ പോവാനും തോന്നുന്നില്ല. പോവാൻ തോന്നുന്നുണ്ടോ? പോകണ്ടെന്ന് ആർക്കും തോന്നുന്നുണ്ടോ? ഇല്ല, അതും ഇല്ല. പോകണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ? പോകണ്ടെന്ന് മാത്രമേ തോന്നുന്നില്ല. പോണം തോന്നുന്നില്ല എല്ലാവർക്കും? ഇല്ല അല്ലേ? ഇനി കർണാടകവുമായിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ല പറയോ? കാസർഗോഡ്. വയനാടുണ്ട്, വയനാട് കുറച്ച് പോകുന്നുണ്ട്. കർണാടകമായിട്ട് അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ലകളാണ്. കേരളത്തിലെ കടലില്ലാത്ത ജില്ല ഏതാ? കടലില്ലാത്ത ജില്ല പാലക്കാട്, വയനാട് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഇടുക്കി ജില്ലയിലേക്കാണ് പോകുന്നത്. ഇടുക്കി ജില്ലയിലെ പ്രത്യേകത എന്താ? ഏറ്റവും വലിയ പ്രത്യേകത എന്താ? ഏതാണ്? ബോംബെ കേട്ടില്ല. കോഫിയോ? കോഫി വേറെ വയനാട് ജില്ലയില്ലേ കോഫി? ഇടുക്കി ജില്ലക്ക് ഏറ്റവും വലിയ പ്രത്യേകത കേരളത്തിന്റെ ഊർജം എവിടുന്നാ വരുന്നത് അല്ലേ? കേരളത്തിൽ നമ്മൾക്ക് സ്വിച്ച് ഇട്ടാ കത്തുന്ന സംഭവങ്ങൾ, മൊബൈൽ ചാർജ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന സാധനം എവിടുന്നാ വരുന്നത്? കേരളത്തിന്റെ വെളിച്ചം എവിടെയാണ്? ഇടുക്കിയാണ്. മൂലമറ്റം പവർ സ്റ്റേഷൻ കണ്ടിട്ടോ?
കയറൊക്കെ കെട്ടിട്ടുണ്ടാവോ ട്രക്കിംഗ് ചെയ്യുമ്പോ? കയറ് കെട്ടിട്ട്.
യുക്ത എവിടെ? ഇതാണ് ഓഫ് റോഡ്.
ആ, ഇത് മുതൽ ഓഫ് റോഡാ.
പാറോ ഒന്ന് തിരിഞ്ഞേ. ആ, വേണ്ട.
കുത്തനെ വരണം. എന്താ സ്ഥലം പറഞ്ഞ ആമപ്പാറയല്ലേ?
ആമപ്പാറ.
ആമപ്പാറ.
ആമയുടെ ആകൃതിയിലുള്ള പാറയാ.
അവിടെ ഒരു പാറ ഉണ്ട്. യെസ്, നമ്മൾ ആമപ്പാറയിലേക്കാണ് പോണത്. ആമപ്പാറ.
അത്
ആമയുള്ളത് പാറയാണ്.
ആമയുടെ ഷേപ്പുള്ള പാറ. ദാ നേരെ നോക്ക്.
ആമപ്പാറ. ഇതാണ് ആമപ്പാറ. This rock.
ഏത് റോക്ക്? That rock.
ഇതാണ് ആമപ്പാറ. ഭയങ്കര ബുദ്ധി അതുകൊണ്ട്.
പാറ.
യെസ്.
നിക്കാം. Kind of yeah. നല്ല ചീത്തയിട്ട്. അപ്പൊ ഒറ്റക്കിട്ട് പോയോ? ഒയ്യോ, സെൻസറിയേ.
ഞാനും പറഞ്ഞേ.
പ്രാർത്ഥന, what are your opinions? What are your opinions on what we are going to do?
കുഴപ്പമില്ല, നമ്മളെല്ലാം ട്രൈ ചെയ്യണല്ലോ.
അതെ, എല്ലാം.
അതിന്റെ ഉള്ളിൽ കയറി നോക്കി അത് എന്താണ് അതിന്റെ ഉള്ളിലത്തെ അവസ്ഥ എനിക്കറിയില്ല.
അതെ.
പേടിയൊക്കെ ഉണ്ട് പക്ഷെ.
പൂവച്ച കുറച്ചധികം ദൂരം.
ഇല്ല, ഇവിടെ പെടില്ല, പെട്ടുമില്ല.
വരുന്നുണ്ട് ഉണ്ട്.
അയ്യോ മിസ്, അവര് വിളിക്കാര് വരില്ലട്ടോ. കഴിഞ്ഞു കഴിഞ്ഞു. ഇത് കൂടെ എങ്ങനെ ചാടില്ല ആൾക്കാർ പോവാ?
നിഷാമേഷ്, കമൺ.
നിശാ മിസ്സിനെ കൊണ്ട് പറ്റും. മിസ് വരൂ, മിസ് വരൂ. ഏ, മിസ് വന്നേ. നോക്കിയേ, കണ്ടോ?
മര്യാദക്ക് വഴി കൂടെ വന്നാ.
മരല്ല.
ബാഗ് എന്ത് കാട്ടുക?
അല്ല, വേറെ.
ഗുഹ പെട്ടു, എനിക്ക് പേടിയാവുണ്ട്, എനിക്ക് പേടിയാവുണ്ട്.
ആ, പോയ പിന്നെ. അർജുൻ വന്ന് എഴിഞ്ഞു വരുന്നു. ആയിക്കോട്ടെ. പതുക്കെ പോ. പോക്ക. വീഡിയോ എടുക്കാനോ? ചവിട്ടായിരുന്നു അവിടെ കിടക്കുക അല്ലേ?
രണ്ട് ജീപ്പ് രണ്ടു വഴി പോണേ.
അങ്ങനെ വേണേലും പോവാം. രണ്ട് വഴിക്കോ മൂന്ന് വഴിക്കോ പോവാം.
വ്യൂ എന്ത് രസാ.
ആരെ കുന്തും കുയ്യെന്ന് പറഞ്ഞത്? ഐശ്വര്യ.
ഐശ്വര്യ. ആ ഇറങ്ങിയോ? യെസ്, ഇവരെന്നെ. ആരൊക്കെയൊക്കെയോ നടന്നു വരുന്നുണ്ട്. എൻ്റെ ക്ലാസ്സിലെ ചെക്കന്മാർ തന്നെയാണ്. നമ്മൾ വ്യൂ പോയിന്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ കറന്റ്ലി. ആ അറ്റത്ത് വരെ എങ്ങാണ്ട് നിങ്ങൾ നടക്കണം എന്നാ തോന്നണേ. യെസ്, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
2 കിലോമീറ്റർ ഞങ്ങൾ
ആ 2 കിലോമീറ്റർ എങ്ങാണ്ടൊക്കെ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. യെസ്, നമ്മളെങ്ങോട്ടാ പോകുന്നേ? നമുക്ക് കുറച്ച് ഡോറ കളിക്കാം. നമ്മളെങ്ങോട്ടാ പോകുന്നേ?
ഉഷാറായില്ല, ഒന്നും കൂടി ഉഷാറിൽ പറ. എടാ
നമ്മളെങ്ങോട്ടാ പോകുന്നേ? ഡോറയുടെ വീട്ടിൽ.
ഇതുപോലെ പേടി.
ഇവിടെ നോക്കിത് സിമ്പിൾ.
എന്നാ ഇവിടെ വാ കേട്ടോ.
അത് കൂടാ, അത് കൂടാ,
ഏ
അത് കണ്ടോ, അത് കണ്ടോ, അവിടെ കണ്ടോ?
അണ്ട് കേറന്നെ.
ഇങ്ങോട്ട് നോക്കിക്കേ, അവിടെ കേറണ്ട, ഇങ്ങോട്ട് നോക്കേ.
ഇതാണ് ഇവിടുത്തെ വ്യൂ.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇങ്ങോട്ട് വാ.
നിങ്ങൾ എടുക്കാനാകുമ്പോ പറ. ഓക്കെ മതി. അമ്മേ, let's go. എന്താണ് ബ്രദർ നിക്കണത്? അതെ, ഇതിന്റെ പുറം ഭാഗം ഞാൻ കാണിച്ചരാ, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ശരിയാ, അത് ഈ കറങ്ങിയിട്ടുള്ള ഈ സ്റ്റെപ്പ് കാരണം പക്ഷിയുടെ തലയാണ്. എന്തോ തിന്നണം, എന്തോ സാധനം എനിക്ക് മനസ്സിലായില്ല. എന്തോ ചെടിയാ, ആ എന്തോ. സാൻവിയോ നടക്കട്ടെ.
ഇതാണ് കുറവനും കുറത്തി സ്റ്റാച്ചു. നമുക്ക് ഫ്രണ്ട് പോയിട്ട് കാണാം. ആദ്യം ഇവിടുന്ന് ഇറങ്ങട്ടെ. നമ്മളിപ്പോ ഒരു പക്ഷി, ഏതൊരു പക്ഷിയുടെ വീട്ടിലാണ്. ഒക്കെ വാങ്ങട്ടാ. അർച്ചന തന്നെ ചെയ്യോ ഗൈസ്? അർച്ചന പറയണത് ഈ മരം, ഇപ്പൊ നമ്മൾ ഈ നിക്കണ ഈ പകുതി മരം എന്തുകൊണ്ടാണ് നിക്കണ? ഒന്നുകൂടെ പറയണേ, പറയേ,
പറയ്. ഹ്യൂമൻ ആക്ടിവിറ്റീസ് കാരണം ഒക്കെ പോയി.
ആ ഒക്കെ പോയി.
അപ്പോൾ അത് സിംബലൈസ് ചെയ്യാനാണ് മരം.
അപ്പോൾ വേഴാമ്പലൊക്കെ, ഇത് വേഴാമ്പലാണ്. ഇത് തണലിന് വേണ്ടി വന്ന് നിൽക്കുകയാണ്. ഇത്ര അതിന്റെ വായിൽ ചെടി വെക്കണേ എന്തുകൊണ്ടാ വെച്ചാൽ അതിന് തിന്നാൻ വേറെ ഒന്നുമില്ല. യെസ്, കുറവനും കുറത്തി സ്റ്റാച്ചുവിന്റെ ഫ്രണ്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോയോക്കാം. ഓഹോ, ഇവിടെ നിങ്ങൾ താഴത്തേക്കൊക്കെ ഇറങ്ങാണ്ട് സ്ഥലം കുറേ. ഇതാണ് കുറവനും കുറത്തി സ്റ്റാച്ചു.
ഇതുവരെയുള്ള വീഡിയോസാണ് കേട്ടോ കുട്ടികൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോഴേക്കും ചാർജ് കഴിഞ്ഞു. പക്ഷേ ഇനിയാണ് അത്ര ട്രക്കിംഗ്, അടിപൊളിയായിട്ടുള്ള ട്രക്കിംഗ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ട്രക്കിംഗ് ആയിരുന്നു ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ട്രക്കിംഗ് കഴിഞ്ഞാൽ പിന്നെ അവർ രാത്രി തിരിച്ച് വരുന്നതാണ് കേട്ടോ. ഫുൾ അടിപൊളിയായി പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട്. അപ്പം നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വീഡിയോ അല്ലേ, കാരണം ഇപ്രാവശ്യം ഞാനല്ല ഒന്നും ചെയ്തിട്ടുള്ളത്, എല്ലാം കുട്ടികളുടെ വകയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫാമിലിയായിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. അതുവരയ്ക്കും ബൈ.